സിന്ധു നദീജല കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടാക്കിയ ഒരു ജലവിതരണ കരാറാണ് സിന്ധു നദീജല കരാർ. സിന്ധു നദിയുടെയും പോഷക നദികളിലെയും ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും നടത്തിയ കരാറാണ് സിന്ധു നദീജല കരാർ. ഇന്ത്യയിൽ ഉത്ഭവിക്കുന്ന നദികൾ പാകിസ്ഥാന്റെ കൃഷിക്ക് അത്യാവശ്യമായിരുന്നു. പാകിസ്ഥാന്റെ ദേശീയ നദിയാണ് സിന്ധു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തോടെ പ്രശ്നങ്ങൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇന്ത്യ താൽക്കാലികമായി ജലപ്രവാഹം തടഞ്ഞപ്പോൾ തർക്കം രൂക്ഷമായി മാറി. കരാർ രൂപീകരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ചർച്ചകൾ നടക്കുകയും അത് ഒരു കരാറിലേക്ക് കലാശിക്കുകയും ചെയ്തു. സിന്ധു നദീജല കരാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ച ഒരു അന്താരാഷ്ട്ര ജലവിഭജന ഉടമ്പടിയാണ്. കരാർ ഒപ്പുവെച്ച സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. കരാർ ഒപ്പുവെച്ച സമയത്തെ പാകിസ്ഥാന്റെ പ്രസിഡന്റ് അയൂബ് ഖാൻ. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് ഈ കരാർ രൂപപ്പെട്ടത്. പ്രധാന വ്യവസ്ഥകളുടെ ഭാഗമായി നദികളുടെ വിഭജനം നടക്കുകയും കിഴക്കൻ നദികൾ ആയ രവി, ബിയാസ്, സത്ലജ് ഇന്ത്യക്ക് പൂർണ്ണ ഉപയോഗ അവകാശം നൽകി. പടിഞ്ഞാറൻ നദികൾ സിന്ധു, ഝലം, ചിനാബ് പാകിസ്ഥാന് പൂർണ്ണ ഉപയോഗ അവകാശം നൽകുകയും ചെയ്തു. ഏകദേശം എൺപത് ശതമാനം ജലം നൂറ്റി മുപ്പത്തിയഞ്ച് ദശലക്ഷം ഏക്കർ അടി പാകിസ്ഥാനും ഇരുപത് ശതമാനം അതായത് മുപ്പത്തിമൂന്ന് ദശലക്ഷം ഏക്കർ അടി ഇന്ത്യക്കും നൽകാമെന്ന ധാരണയായി. എന്നാൽ ഇന്ത്യക്ക് പരിമിതമായ ജലസേചന, ഗാർഹിക ജലവൈദ്യുത ഉപയോഗങ്ങൾക്ക് മാത്രമേ അനുവദിക്കുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങൾക്കിടയിലും കരാർ നിലനിന്നിരുന്നു. ഇത് പിന്നീട് ആഗോള ജലകരാറുകൾക്ക് മാതൃകയായി മാറുകയും ചെയ്തു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് സിന്ധു നദീജല കരാർ സർക്കാർ മരവിപ്പിച്ചു.